എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വയനാട് ട്രിപ്പിലെ അടുത്ത് ഞങ്ങൾ പോയ സ്ഥലമാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. ഇത് നമ്മൾ താമസിച്ച ഹോട്ടലിനോട് അടുത്ത് തന്നെയുള്ളൊരു സ്ഥലമായിരുന്നു. ഒരു 15 കിലോമീറ്ററൊക്കെ ദൂരമാണ് ഇവിടേക്ക് ഉണ്ടായിരുന്നത് കേട്ടോ. ബാക്കി എല്ലാ സ്പോട്ടുകളും 50 കിലോമീറ്റർ 60 കിലോമീറ്ററൊക്കെ ദൂരത്തിലാണ് ഉണ്ടായിരുന്നത്. ഇതായിരുന്നു കുറച്ചുകൂടി അടുത്തുണ്ടായിരുന്ന ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. ഇത് കാരാപ്പുഴ ഡാമാണ് കേട്ടോ. അപ്പോൾ ഡാമിൻ്റെ എൻട്രൻസ് നമ്മൾ കയറി വരുമ്പോൾ ഇതേപോലെ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. വ്യൂ സ്പോട്ട്സാണ്. നമുക്ക് അവിടെ നിന്നിട്ട് ഫോട്ടോസും ഒക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഡാമിൻ്റെ ഏരിയയിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെയും നല്ല ഭംഗിയാണ് കേട്ടോ. ഡാമിൻ്റെ ഇരുവശങ്ങളും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അതേപോലെ ഓരോ സ്ഥലത്തും അവർ ബുഷുകളൊക്കെ പിടിപ്പിച്ചിട്ട് അതൊക്കെ വെട്ടി ഓരോ മൃഗങ്ങളുടെയും മറ്റും രൂപത്തിലൊക്കെ ആക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടെയൊക്കെ നിന്നിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാനായിട്ടൊക്കെ നല്ല ഭംഗിയാണ്. പിന്നെ ചെറിയ ചെറിയ ആക്ടിവിറ്റി ഐറ്റംസും ഉണ്ട് കേട്ടോ. നമുക്ക് അഡ്വഞ്ചറായിട്ട് ചെയ്യാൻ പറ്റുന്നതുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അവിടെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഓരോരുത്തർ ചെയ്യുന്നത് കാണുമ്പോൾ പേടിയായിട്ട് പോകാണ്ടായില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒന്നിലും അവിടെ കയറിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ ഡാമിൻ്റെ സൈഡിലൊക്കെ വന്നു. ഇവിടെയാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന് പറയാനായിട്ട്. നല്ല കാറ്റാണ് കേട്ടോ അവിടെ. നല്ല കാറ്റും അതേപോലെ തന്നെ നമുക്ക് വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല എന്താ പറയുക, നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഏരിയയും കൂടിയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും സന്ധ്യയായിട്ടുണ്ടായിരുന്നു. ഇവിടെ ഏകദേശം 6 മണി വരെ ഉള്ളൂ. 6 മണിക്ക് ഇവർ ക്ലോസ് ചെയ്യും. ആ സമയമായപ്പോഴേക്കും നല്ല ഇരുട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ലൈറ്റൊക്കെ ഇട്ടപ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോരാൻ നേരത്ത് 2-3 പെൺകുട്ടികൾ ഈ സ്വിങ് ഉണ്ടല്ലോ നമ്മുടെ ഊഞ്ഞാലയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിൽ ഞാൻ കയറാൻ ആദ്യം വാശി പിടിച്ച് നിന്നതാണ്. പിന്നെ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ കയറിയില്ല കേട്ടോ. ഇതിങ്ങനെ 3 പേര് ഇരിക്കാൻ പറ്റിയിട്ടുള്ള സീറ്റിംഗാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇതിൽ കയറിക്കഴിഞ്ഞാൽ ഇത് ഇവരിങ്ങനെ ഉയർത്തി മേളിലേക്ക് കൊണ്ടുപോകട്ടെ. ശരിക്കും പറഞ്ഞാൽ ആകാശം മുട്ടി നിൽക്കണ പോലെയാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ അത് കണ്ടിട്ട് മേളിൽ നിന്ന് അങ്ങോട്ട് വിടുമ്പോൾ അവർ അപ്പുറത്തെ സൈഡിൽ ആകാശം മുട്ടുന്ന പോലെ തോന്നും. അപ്പം അത്രയും ഹൈറ്റിൽ നിന്ന് വിടുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ കണ്ട് നിൽക്കണവർക്ക് കയറാൻ തോന്നില്ല കേട്ടോ. അത്രയും പേടിപ്പെടുത്തുന്നൊരു സംഭവമായിട്ട് എനിക്കിത് തോന്നിയത് കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഞാൻ പറഞ്ഞത് എത്രത്തോളം എന്താ പറയുക പേടിപ്പെടുത്തുന്ന ഒരു കാര്യമാണെന്ന് കേട്ടോ. അവർ ശരിക്കും മേളിൽ നിന്ന് താഴത്തേക്ക് ഇടുന്ന പോലെ തന്നെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ അത് കണ്ടോളൂ തന്നെ എൻ്റെ ആഗ്രഹം ഞാൻ മാറ്റി വെച്ചിട്ടാ. പിന്നെ ഞാൻ അതിൽ കയറാൻ നിന്നില്ല. ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ കയറിയ ആൾക്കാർ മുഴുവനും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ ഒരു സ്പോട്ട് ഇതായിട്ടാണ് പോയത്. കുറേ ഒരു 2 മണിക്കൂറൊക്കെ ഇവിടെ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ അതൊക്കെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ റൂമിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഇവിടെയും നമുക്ക് ഒട്ടനവധിയായിട്ടുള്ള കാര്യങ്ങൾ എൻജോയ് ചെയ്യാൻ പറ്റിയതുണ്ട്. ജസ്റ്റ് കാരാപ്പുഴ ഡാമൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.